എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ശ്രീകൃഷ്ണൻ സാറിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ അധികം കേട്ടില്ല. ഇത് ഇപ്പൊ വീണ്ടും അതിന്റെ ബാലൻസ് നമ്മൾ ചോദിച്ചറിയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാറിനോട് കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ചോദിച്ചിട്ട് നമ്മൾ നിർത്തും. അപ്പോൾ സാറേ നമസ്കാരം.
നമസ്കാരം. ഈ സോറിയാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഭയങ്കര ഒരു പ്രശ്നമുള്ള രോഗമായിട്ട് എല്ലാവരും അലോപ്പതി ഡോക്ടർമാരടക്കം സോറിയാസാണ് മരുന്ന്, ആർക്കും മരുന്നില്ല.
ആ ആ
നിങ്ങൾ ഈ നെറ്റ് പോയാൽ psoriasis there is no treatment എന്നൊക്കെ.
ഉം,
അപ്പൊ ഈ സോറിയാസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യന്റ് പകുതി ഫെഡപ്പായി.
ഉം,
അത് എത്ര വലിയ ഡോക്ടർമാരടക്കം സോറിയാസിസ് പറഞ്ഞാൽ ഫെഡപ്പായി.
ഉം, ഉം.
അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ആയുർവേദത്തില് സോറിയാസിസ് എന്ന വാക്ക് നമുക്കില്ല.
ഇല്ല,
പക്ഷെ ഈ സോറിയാസിസ് എന്ന വാക്കിനർത്ഥം സോറ ചൊറിച്ചിൽ എന്നർത്ഥം.
അതാണ് അർത്ഥം.
സോറിയാസിസ് രോഗത്തിൽ ചൊറിച്ചിൽ എന്നാണ് വാക്കിനർത്ഥം. അപ്പൊ ശരീരത്തിൽ ചൊറിഞ്ഞ് അടർന്നു പോകുന്ന രോഗത്തിന് സോറിയാസിസ് എന്ന് പറയും.
ഉം,
പക്ഷെ ആയുർവേദ ശാസ്ത്രപരമായിട്ട് ഈ സോറിയാസിസ് ആ കണ്ടീഷന് ചില അസുഖങ്ങൾ പറയുന്നുണ്ട്. സോറിയാസിസ് എന്ന് ഞങ്ങൾ പറയാറില്ല. പല എനിക്ക് സോറിയാസിസ് ചികിത്സ ഉണ്ടോ? ഞാൻ പറയും സോറിയാസിസ് ചികിത്സ ഇല്ല. പക്ഷെ സോറിയാസിസ് എന്ന് അലോപ്പതി ഡോക്ടർമാര് പറയുന്ന രോഗത്തിന് ആയുർവേദം കൊണ്ട് മാറ്റാൻ പറ്റും.
ഉം, ഉം,
അതാണ് ഞങ്ങളുടെ ഉത്തരം. അല്ല സാറേ എനിക്ക് സോറിയാസ് ഉണ്ട്, സോറിയാസ് ആയുർവേദം മാറ്റാൻ പറ്റുമോ? സോറിയാസും ആയുർവേദം കൂടി ഒരു ബന്ധമില്ല.
ഇല്ല.
പക്ഷേ രോഗിയെ കണ്ട് അത് ഞങ്ങൾ എല്ലാ സോറിയാസും പല സോറിയാസിനെ പല രോഗങ്ങളായിട്ടാണ് നമ്മൾ പറയാം. അതിന്റെ കണ്ടീഷൻ
എത്ര ഘടകമുണ്ട് അതിന്?
സത്യം പറഞ്ഞാൽ ഈ 3 സ്റ്റേജ്. ഒന്ന് നമ്മൾ സിഗ്മം എന്ന് പറയും.
ഓക്കെ,
അതായത് ആ സംസ്കൃത വാക്കായിനാ അവർ പറയുന്ന സോറിയാസ് എന്ന രോഗം ഞങ്ങളുടെ ശാസ്ത്രത്തിലെ സിഗ്മം എന്ന് പറയും.
അത് ശരി.
ചില കണ്ടീഷനിൽ അത് ഏകാഖ്യം എന്ന് പറയും. ഇങ്ങനെ 2-3 കണ്ടീഷൻസ്. പിന്നെ അത് ഈ സോറിയാസിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. Pustular psoriasis, erythroderma, plantar palmar psoriasis, ഇങ്ങനെ പല വിധത്തില്. അതൊക്കെ ഒരു സയന്റിഫിക് വാലിഡേഷന് വേണ്ടിയിട്ട് ഒരു പല പേരുകൾ പറഞ്ഞുള്ളൂ. ഇതിന്റെ അടിസ്ഥാനം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ടാവുന്ന, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ടാവുന്ന ഈ ഹീറ്റ്, ചൂടിന്റെ അതിക്രമണം.
ഉവ്വ്.
അതായത് സോറിയാസിസ് പേഷ്യന്റ് ചൂടിന്റെ ഉള്ളിൽ ചൂട് അധികം ഉണ്ടാവും, പക്ഷെ അത് പുറത്തേക്ക് പോവില്ല.
ഉം, ഉം,
മാത്രം ഈ രോമകവും മുഴുവൻ അടഞ്ഞിരിക്കും. അപ്പൊ ഉള്ളിൽ ചൂട് അധികമായി കഴിഞ്ഞാൽ ഇത് പോവാൻ വേണ്ടി തൊലിയെ അടർത്തി കളയുന്ന ഒരു അസുഖമാണ്.
ഉം, ഉം.
ഇതൊരു ജീവിതശൈലി രോഗമാണ് സോറിയാസിസ്.
ഇതിന് ഭക്ഷണ രീതികളുണ്ടോ? ആ.
ഈ സോറിയാസിസ് വരാൻതന്നെകാരണം നമ്മുടെ ഈ ഭക്ഷണ രീതി കൊണ്ടാണ്.
ഉം, ഉം,
കണ്ടമാനം നോൺ വെജ് കഴിക്കുക, കണ്ടമാനം ഈ മറ്റേ ആൽക്കഹോൾ, മദ്യം, അതുപോലെ പുതിയ മോഡേൺ ഫാസ്റ്റ് ഫുഡ്, ഇതൊക്കെ കഴിച്ചാൽ അത് ദഹിക്കില്ല. അതിന് ലിവറിന് ഫങ്ഷൻ കൂടുതൽ, ലിവർ വീക്കാവും. അപ്പൊ അത് ദഹിക്കാൻ പ്രയാസം. അങ്ങനെ വരുമ്പോൾ ശരീരത്തിൽ ഹീറ്റ് വർദ്ധിക്കും. അപ്പൊ ക്രമേണ ഈ രക്തക്കുഴലിങ്ങനെ വീർത്ത് വീർത്ത് ക്രമേണ രക്തക്കുഴലിങ്ങനെ ചുരുണ്ട് വരും. ആ ചുരുണ്ട് വന്നിരുന്നിരിക്കണോടത്ത് അത് പിന്നെ നിൽക്കുകയാണ്. അത് ആ ചുരുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് ആ തൊലി അവസാനം അവിടുന്ന് ചൂട് പോവുകയാണ്. ആ ചൂട് പെട്ട ആ തൊലി അങ്ങ് അടർത്തും.
ഉം,
ആ തൊലി ഇങ്ങനെ അടർന്നു പോകുന്ന ഒരു കണ്ടീഷനാണ് എക്സ്ഫോളിയേഷൻ എന്ന് പറയും. അതിന് എറിത്രോഡർമ എന്ന് പറയും. അത് കുറച്ചുകൂടി ചുവപ്പുള്ള നിറമാണ് ഈ എറിത്രോഡർമ. നോർമലി എറിത്രോഡർമ അത് തന്നെ ചെറിയ ചെറിയ തൊലി പോകുന്നുണ്ട്, ടോട്ടൽ പോകുന്നുണ്ട്, പ്ലേക്ക് സോറിയാസിസ് എന്നൊക്കെ പറയും.
ആയുർവേദ ശാസ്ത്രം ഇതിനൊരു ജീവിതശൈലി രോഗമായിട്ട് പറയാം. രക്തത്തിനുണ്ടാവുന്ന ചൂടധികമാകുമ്പോൾ അത് തൊലിയിലെ ആ സാധാരണ നമ്മൾ രക്തത്തിലെ നമ്മുടെ ബോഡിയിലെ ഈ ചൂട് ക്രമീകരിക്കണം. അതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ് വേർപ്പ്. ഈ വേർപ്പ് അങ്ങോട്ട് അടയും, രോമകൂപം അങ്ങോട്ട് അടയും. അത് അടയാൻ കാരണം ഈ അത്യാവശ്യം കൂടുതൽ ആഹാരം കഴിച്ച് കഴിച്ച് ആ രക്തക്കൊല്ല് വീർത്ത് ടൈറ്റ് ആകുമ്പോഴാണ്.
കഴിക്കുമ്പോൾ.
അത് വേർത്ത് പോണില്ല, അപ്പൊ ഉള്ളിൽ ചൂട് കൂടി, ആ ചൂട് തൊലിയിലെത്തിയിട്ട് അതിനെ അടർത്തി അങ്ങോട്ട് കളയും. ഇത് വരാൻ അത്ര എളുപ്പം വരുന്നതല്ല, കുറെ കാലത്തെ ആ ടോക്സിൻസ് ശരീരത്തിൽ നിന്നിട്ടാണ് ഇത് വരുന്നത്. ഒരാൾ രോഗം വന്നാൽ അതിന്റെ ഒരു 5-6 കൊല്ലം മുമ്പ് തുടങ്ങിയിട്ടുണ്ടാവും അതിന്റെ രോഗത്തിന്റെ ആക്രമണം. അതാണ് ഈ സോറിയാസിസ് രോഗത്തിന്റെ പ്രത്യേകത.
ഇപ്പൊ ഈ സോറിയാസിസ് വരുന്നത് പാരമ്പര്യമായിട്ടാണോ?
അത് ഏത് രോഗത്തിലൊരു പാരമ്പര്യമുണ്ട്, സോറിയാസിന് മാത്രമല്ല.
ഉണ്ട്. ആ ആ
അതായത് നമ്മളാ ഒരു ഫാമിലിയിലെ ഇപ്പൊ അച്ഛനോ മുത്തച്ഛനോ അതേ ആഹാര രീതിനെ നമ്മളും തുടരുക.
ആ
അതുപോലെ ചിലപ്പോൾ ഒരു 3-4 തലമുറ ആകുമ്പോഴേക്കും അതിന്റെ ജീൻസ് കൂടെ ഇത് ശരീരത്തിലേക്ക് വരും.
വരും.
അതായത് ഇപ്പൊ നമ്മൾ ഈ നമ്മളെ ഒരു കുട്ടി ഉണ്ടാവുന്ന ആ കുട്ടിയുടെ അച്ഛൻ്റെ DNA എന്ന് പറയുന്നത് അമ്മയും, അപ്പൊ അച്ഛനും അമ്മയ്ക്ക് എന്തൊക്കെ DNAക്ക് ഡിഫക്റ്റ് വന്നോ അത് കുറച്ച് ഈ കുട്ടിക്ക് വരും.
വരും.
അപ്പൊ അത് 10% ആൾക്കാർക്ക് വരാം. അത് ഈ സോറിയാസിസ് മാത്രമല്ല, ഏത് രോഗമാണെങ്കിൽ വരാം, ക്യാൻസർ വരാം, എല്ലാം ഉണ്ട്.
വരാം. ഏത് രോഗം വേണമെങ്കിലും വരാം. ഓക്കെ ഓക്കെ.
സോറിയാസിനെ സംബന്ധിച്ചോളം പഥ്യമായ ആഹാരത്തോടു കൂടി മിതമായി നമ്മൾ ആയുർവേദ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് മാറും.
ഉം ഉം
വേറൊരു കാര്യം ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനം, ഞാനൊരു 10-10,000-ഓളം സോറിയാസിസ് രോഗികളെ ഇപ്പോൾ ഒരു കൊല്ലം ഏകദേശം 200-200 രോഗികളെ ഞാൻ നോക്കും.
ഉം
അപ്പോൾ 10 കൊല്ലത്തിന് ശേഷം 2000 രോഗികളെ ഞാൻ നോക്കിയിട്ടുണ്ടാവും. 20 വർഷമായി ഇവിടെ വന്നിട്ട്.
ഉം
ഞാൻ നേരെ ക്ലിനിക്ക് ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി 40 വർഷമായി.
ഉം
ഒരു 10,000-ലധികം സോറിയാസിസ് രോഗികളെ ചികിത്സിച്ച് മാറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പൊ സോറിയാസിസ് എന്നൊരു രോഗമല്ല, അതൊരു ജീവിതശൈലി പ്രോബ്ലമാണ്.
ആ അതെ.
അവിടെ ഈ ഓരോ കൊല്ലം കൂടുന്തോറും ഇതിന്റെ തീവ്രത കൂടി കൂടിയില്ല.
ഉം ഉം.
അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ആഹാരത്തിലുണ്ടാകുന്ന വൈകല്യം.
രീതിയാണ്.
പിന്നെ രണ്ടാമതൊന്ന് മാനസികമായ ടെൻഷൻ.
ഇത് കണ്ടുവിടുമ്പോഴുള്ള ടെൻഷൻ.
അതെ, അല്ലാണ്ട് ഈ ടെൻഷൻ അടിച്ചിട്ടും വരാം.
ആ ആ ഉം ഉം
അതായത് ഈ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ അഡ്രിനാലിൻ എന്നുള്ള സാധനം റിലീസ് ചെയ്യും. അത് ഈ രക്തക്കുഴലിലൊക്കെ വീർക്കും, ബോഡിയിൽ ഹീറ്റ് കൂടും.
ഉം ഉം ഉം
അതോടുകൂടി ആഹാരത്തിന് വന്ന മാറ്റി ഈ ടെൻഷൻ അടിച്ച് അടിച്ച് അടിച്ചിട്ട് മാത്രമല്ല ഈ തൊലി ഈ തലച്ചോറും കൂടി വളരെ ബന്ധമുണ്ട്.
ഉം ഉം.
അപ്പൊ ടെൻഷൻ അടിക്കുമ്പോൾ അത് തലച്ചോറിലേക്ക് സ്കിന്നിനും ബാധിക്കും.
ബാധിക്കും.
അത് എംബ്രിയോളജിക്കലി ഉണ്ടാകുന്നത് രണ്ടും ഒരേ സ്ഥലത്തതാണ്.
ഉം
അപ്പൊ ആ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഈ ചൂട് കൂടിയ ഈ തൊലിക്ക് അതിന്റെ റെസിസ്റ്റൻസ് കുറയും.
ഉം ഉം ഉം
അതാണ് ഇത് കൂടുതലാകാൻ കാരണം. ചില ആൾക്ക് ടെൻഷൻ അടിച്ചാൽ വെറുതെ വരും, ഒക്കെ മാറ്റിയിട്ട് കുറച്ച് എന്തെങ്കിലും ചെറിയൊരു നിസ്സാരമായ ടെൻഷൻ മതി, അപ്പൊ തൊലി പൊട്ടാൻ തുടങ്ങും.
ഉം ഉം
ഇത് രണ്ടും. അപ്പം കുറച്ചൊരു ടെൻഷൻ ഒഴിവാക്കാനുള്ള ഞങ്ങളിവിടെ ചികിത്സ ഒരു ഫിസിക്കലി മെന്റലി എന്ന് പറയും. Physical medicine, mental pleasing and spiritual healing, 3 വിധത്തിലാണ് ട്രീറ്റ്മെന്റ്.
ഉം ഉം. Okay okay. ആ
അപ്പോൾ ഔഷധം, യുക്തമായ ഔഷധം കൊടുക്കുക, പഥ്യമായ ആഹാരം നോക്കുക, കുറച്ച് മെഡിറ്റേഷൻ, യോഗ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ആൾക്കാരോട് പ്രാർത്ഥിക്കുക. എല്ലാവരും അമ്പലത്തിൽ പ്രാർത്ഥിക്കണം, അമ്പലത്തിൽ പോകണമെന്നില്ല, വെറും മെഡിറ്റേഷൻ, മനസ്സിൽ ടെൻഷൻ ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബി, അതിൽ പാട്ടുകാരോട് പാട്ട് പാടുക.
ഇല്ല.
അപ്പൊ മനസ്സിന്റെ ടെൻഷൻ ഒഴിവാക്കുക, ഹിതമായ നല്ല വൈദ്യ നിർദ്ദേശാനുസരണം ആ പഥ്യമായ ആഹാരം കഴിക്കുക.
കഴിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. ഈ നോൺ വെജ് ഒഴിവാക്കുക, എരിവും പുളിയും ഒഴിവാക്കുക, പിന്നെ മദ്യം, മാംസം, അതുപോലെ പുകവലിയൊക്കെ ആണെങ്കിൽ ഒഴിവാക്കുക. ഇത്രയായി ഇതിനെ നിയന്ത്രിക്കാം.
ഈ സോറിയാസിസ് എന്ന് പറഞ്ഞ രോഗത്തിനെ എത്ര കാലം നമ്മൾ ചികിത്സിക്കേണ്ടി വരും?
അത് ആ രോഗത്തിന്റെ തീവ്രത, അതിന്റെ ക്രോണിസിറ്റി, അത് എത്ര കാലമായി തുടങ്ങിയിട്ട് അതനുസരിച്ചായിരിക്കും. സാധാരണ നോർമൽ രീതിയിൽ ഒരു 40 ദിവസമൊക്കെ കൊണ്ട് സാധാരണ മാറാറുണ്ട്.
മാറാറുണ്ട്.
പിന്നെ അവിടെ ക്രോണി ഒരു 10 വർഷത്തെ പഴക്കം അല്ലെങ്കിൽ 5 വർഷത്തെ പഴക്കമാണെങ്കിൽ നമ്മൾ ശരീരം പ്യൂരിഫൈ ചെയ്യണം. അവിടെ നമ്മൾ ചില പഞ്ചകർമ്മം ഉപയോഗിച്ച് ശരീരം പ്യൂരിഫൈ ചെയ്യണം. എന്നാൽ അത് മാറും. പക്ഷേ അത് മാറിയാലും അവരാ ജീവിതശൈലി അഡാപ്റ്റ് ചെയ്യണം. ആയുർവേദത്തിൻ്റെതായ ഒരു ജീവിതശൈലി അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റ് ചെയ്യില്ല. സോറിയാസിന് എല്ലാവരും പറയും കുഴപ്പം, അതായത് പിന്നെയും പിന്നെയും വരും, എല്ലാ കൊല്ലം കൂടി വരിക, മാറിയാലും പിന്നെയും വരിക. അത് മാറിയാൽ പിന്നെയും വരുന്നത് അവരാ ജീവിതശൈലി കൊണ്ടുള്ള കുഴപ്പമാണ്. അതായത് ഇപ്പോൾ ഒരു മുറി ഉണ്ടായി, അത് നമ്മൾ ഉണക്കി പിന്നെയും മാന്തിയ മുറി ഉണ്ടാവില്ലേ, അതുപോലെ രോഗം വരാതിരിക്കാനുള്ള കാരണം എന്താ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഞാനതാ രോഗം എന്തുകൊണ്ട് വന്നു ഞാൻ പഠിപ്പിക്കും, ചികിത്സയല്ല ഞാൻ പഠിപ്പിക്കുക.
അതെ.
നിങ്ങൾ വന്നു, ഞാൻ മരുന്ന് ഞാൻ തരാം, മരുന്ന് തന്ന രോഗം മാറുന്ന ദൈവം, നമ്മൾ മരുന്ന്. നിങ്ങൾ രോഗം മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ട് ഇത് ഉണ്ടായി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ ആ കാരണം ഒഴിവാക്കണം, എന്നാലേ രോഗം മാറും. ഇപ്പൊ വന്ന രോഗത്തിന് ഞാൻ മരുന്ന് തരാം, മാറും. പക്ഷെ അത് മാറിയാലും പിന്നെ വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ജീവിതശൈലി അഡാപ്റ്റ് ചെയ്യണം.
അതെ അതെ, കറക്റ്റ്.
അതാണ് സോറിയാസിനെ കുറിച്ച് പറയാനുള്ളത്.
ഭക്ഷണ രീതികൾ കറക്റ്റായിട്ട് ക്രമപ്പെടുത്തി.
ഭക്ഷണ രീതി, മെന്റൽ ടെൻഷൻ ഒഴിവാക്കണം, പിന്നെ കുറച്ച് വെയിൽ കൊള്ളണം. മിക്ക ആൾക്കാർക്കും ഈ വൈറ്റമിൻ ഡി കുറവാണ്. ഈ സോറിയാറ്റിക് പേഷ്യന്റ് പലരും കാണുന്നതാണ്, കുറച്ച് എറിത്രോഡമൊക്കെയാണ്. അതായത് നമ്മളിപ്പോ വെയിൽ കൊള്ളുന്നില്ല, രാവിലെ ഒരു രാത്രി ഒരു പണ്ടെല്ലാം വെയിൽ കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഈ വൈറ്റമിൻ ഡി ധാരാളം വരും. വൈറ്റമിൻ ഡി ധാരാളം വന്നാൽ നമ്മുടെ സ്കിന്നിന്റെ റെസിസ്റ്റൻസ് കിട്ടും. അതിന്റെ കുറവിൽ കൂടുതൽ വരുന്നത്. അപ്പൊ അത് വെയിലോ കുറച്ച് കൊള്ളുക, കുറച്ച് മറ്റേ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെ മെന്റലി ഫിസിക്കലി ആണ് ഒരു വെൽബീയിങ് ആവുക. ആഹാരത്തിലൊന്ന് ശ്രദ്ധിക്കുക. എന്നാൽ ഒരു
ഇതിൽ പല ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്.
എന്താണ് ഏറ്റവും ആദ്യം വരുന്നത് ഇതിന് മെയിൻ സോറിയാസിസ് എന്ന് പറയുന്നത്?
മെയിൻ വരുന്ന ഈ ആഹാരത്തിലെ വ്യത്യാസം.
അത് ശരി.
അതായത് കണ്ടമാനം നമ്മൾ ഈ ഞങ്ങളുടെ ഭാഷ പറഞ്ഞ വിരുദ്ധാഹാരം എന്ന് പറയും. അതുപോലെ അധികമായിട്ടുള്ള ആഹാരം, അറ്റൻഷൻ, ഈ മൂന്നെണ്ണമാണ് മെയിനായിട്ടുള്ളത്.
ടെൻഷൻ മെയിൻ ആയിട്ട് വരുന്നത്. അത് വന്നാൽ ഉറപ്പായിട്ടും പിടിക്കും.
അതെ, ഉറപ്പായിട്ടും മാറും.
ഇതിന്റെ തുടക്കം എങ്ങനെയാ സാറേ നമുക്ക് അറിയാൻ പറ്റുക?
അതായത് ഈ സോറിയാസിസ് എന്ന രോഗം ഈ ഡയഗ്നോസ് ചെയ്യുന്നതിന്റെ മുമ്പ് കുറെ കണ്ടീഷൻ ഉണ്ട്. ഈ പല രോഗങ്ങളും ഡയഗ്നോസ് ചെയ്യുന്ന സോറിയാസിസ് അല്ല, അതുകൊണ്ട് ഡിഫറൻഷ്യൽ ഡയഗ്നോസ് പറയും. അപ്പൊ ആദ്യമായിട്ട് ചില ആൾക്കാർ കണ്ട തലയിൽ ഇങ്ങനെ താരൻ, അതാണ് തുടക്കം. ഈ തലയിൽ താരനായിട്ട് തുടങ്ങി, ആ താരനാകുമ്പോൾ തന്നെ സോറിയാസിസ് പറഞ്ഞ് മരുന്ന് കഴിക്കും ചില ആൾക്കാർ. ഈ താരനായിട്ട് തുടങ്ങിയിട്ട് അത് ക്രമേണ ഈ ബോഡി, അതിന്റെ മുമ്പ് ഈ ബോഡി ഹീറ്റ് തുടങ്ങിയിട്ട് ഈ തൊലി ഇങ്ങനെ അടർന്നു പോകും. അപ്പൊ എവിടെയാണോ ഈ കൂടുതൽ ഫ്രിക്ഷൻ ഉണ്ടാവുന്നത് അവിടെയാണ് ചാടി ഒന്ന് തല. പിന്നെ ഈ മുട്ടില് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ, പിന്നെ ഈ ഡ്രസ്സ് തട്ടുന്ന ഭാഗത്ത്, പാൻറ്റും ഇന്നറൊക്കെ ഇടുന്ന ഭാഗത്ത്, ശരി, അങ്ങനെ ഉള്ള ഭാഗത്ത് ഈ ഫ്രിക്ഷൻ തൊലിയിൽ വരുന്ന ഭാഗത്താണ് ഈ പെട്ടെന്ന് ഈ തൊലി അടർന്നു പോരുക.
അത് ശരി.
അപ്പൊ ഇതിൽ തന്നെ ചില ആൾക്കാർക്ക് ഈ വിയർപ്പ് കൂടുന്ന ആൾക്കാരുണ്ട്,
അല്ല, ചില ആൾക്കാർക്ക് ഈ സോറി
കയ്യിൽ വരും.
ഇവർ അതാ പറഞ്ഞ കാലിന് അത് നമ്മൾ ഈ സോപ്പ് വെണ്ണീരൊക്കെ ഇട്ട് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
കയ്യിന്റെ മേളിൽ കാണാം, കാലിന്റെ മേളില്. ആ ഉവ്വ്.
അപ്പൊ അവിടെ ഒരു ഇറിറ്റേഷൻ വരും, ഫ്രിക്ഷൻ വരും.
അത് ശരി.
ആ ഫ്രിക്ഷൻ വരുന്ന ഭാഗത്ത് അത് വരാം.
കൂടുതല്. ആ.
ഈ കൈയിന്റെ മുകളിലും കാലിന്റെ മുകളിലും വരുന്നത് ശരിക്കും സോറിയാസ് അല്ല, പാമാർ പ്ലാന്റാർ സോറിയാസ് എന്ന് പറയും. അത് ശരിക്കും സോറിയാസ് അല്ല.
ഉം.
അത് ഈ നമ്മൾ ഡെയിലി കയ്യിൽ സോപ്പ് ഇടുന്നുണ്ട് കഴുകണേ, പിന്നെ പലതും ഇതുകൊണ്ടാ കഴിയാ.
ഉം.
അപ്പൊ അതിന്റെ ഫ്രിക്ഷൻ വഴി ഈ തൊലി അടർന്നു പോരുന്ന അത് ശരിക്കും സോറിയാസിന്റെ പെത്തോളജി അല്ല, അത് അലർജിക് ഡെർമറ്റൈറ്റിസിന്റെ പെത്തോളജിയാണ്.
അതെ. ഉം. അല്ല. അത് ശരി. അതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ?
അതെന്തുകൊണ്ട് അതിന് ട്രീറ്റ്മെന്റ് ധാരാളം.
ഉവ്വല്ലേ? ആ.
അപ്പൊ എവിടെയാണോ കൂടുതൽ ഫ്രിക്ഷൻ വരുന്നത് അവിടെയാണ് ഈ രോഗം വരിക.
ആ, അത് ശരി.
അപ്പൊ ഈ തലയിൽ ആദ്യം താരനായിട്ട് വരും. ചിലപ്പോൾ ആൾക്കാർ ഈ ഡാൻഡ്രഫിന് മോഡൽ വരുന്ന ഈ ഇവിടെ ഡ്രൈനെസ് കൂടും.
ഓക്കെ.
അത് ഡ്രൈനെസ് കൂടി ഇപ്പൊ എണ്ണ തേക്കലൊന്നും ഇല്ല ആൾക്കാരെ, ഉണ്ടെങ്കിൽ ഒക്കെ ഷാമ്പു തേക്കുക.
ഇല്ല. ഉം. ആ.
ഷാമ്പു ഈ തൊലി സൂപ്പർഫിഷ്യൽ തൊലി അങ്ങോട്ട് അടർന്നു പോരും.
ഉം.
ചില ആൾക്കാർക്ക് നല്ലോണം ഈ തടിയൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഈ ഭയങ്കര ഫാറ്റ് കൊഴുപ്പുള്ള ആൾക്കാർക്ക് ഈ കൊഴുപ്പ് ദുഷിക്കും.
ഉം.
അങ്ങനെ ആ കൊഴുപ്പ് ദുഷിച്ച് വേർപ്പും കൂടി തലയിൽ അതിനെ ഒരു ചെറിയൊരു പഴുപ്പ് ഈ ഒരു മഞ്ഞ നിറത്തിലൊരു ഇത് വരും. അതിനെ എന്താ പറയുക, ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. ഈ സെബം വേർപ്പ് കൂടുതലായി കട്ടയായിട്ട് വരും. അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട് എന്ന പോലെ.
ഒരു എണ്ണ പോലെ.
അത് സോറിയാസ് അല്ല.
ആ.
അതും ആൾക്കാർ സോറിയാസ് എന്ന് വിചാരിക്കും, അത് സോറിയാസ് അല്ല.
അല്ല. ആ. അല്ല.
അതും കഴിഞ്ഞ് ഈ കുറച്ച് അതെല്ലാം വറ്റിയിട്ട് പിന്നീട് ഉള്ളിൽ പിന്നെയും വന്നിട്ട് തൊലി മുഴുവൻ അടർത്തി കളയുമ്പോഴാണ് സോറിയാസ് ആവുന്നത്.
ആവുന്നത്.
അതെ,
ആ, ആദ്യമേ അങ്ങനെയാണ് തുടക്കം.
അങ്ങനെ തുടങ്ങി. അതെ, അപ്പൊ തന്നെ നമ്മൾ ആഹാരം ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് കുറയും.
ആ, അങ്ങനെയാണ് തുടക്കം. ഉം.
മെയിനായിട്ട് നമ്മൾ ആഹാരത്തിന്റെ, നമ്മൾ ഇന്നത്തെ ഒരു രോഗികളെ അത് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി വരെ തീറ്റയാണ്.
ഉം. ഉം.
അപ്പൊ രാവിലെ നന്നായിട്ട് കഴിക്കും, ഉച്ചയ്ക്ക് വൈകുന്നേരം ഒരു 6 മണിക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരാളെ തട്ടുകട നിങ്ങൾ കണ്ണി കണ്ടതൊക്കെ എടുത്ത് കഴിക്കണം.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ബോഡിക്ക് ഒരു 3000 കലോറി ഊർജ്ജം വേണ്ടു.
ഉം.
നമ്മളിപ്പോ കഴിക്കുന്ന ഭക്ഷണം നോക്കിയാൽ 10,000-ന് മീതെയാണ്.
അതിനേക്കാളും കൂടുതൽ. ആ, അതിൽ കൂടുതലാ.
അപ്പൊ ഈ എക്സ്ട്രാ എനർജി എവിടെയും നിൽക്കണ്ടേ? ആ എനർജി കുറെ ഓട്ടി നമ്മൾ അപ്പൊ എക്സസൈസ് ഉണ്ടെങ്കിൽ അതിട്ടില്ലേ, ഒക്കെ വണ്ടിയിലാണ്, സ്കൂട്ടറാണ്.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പൊ ആ എനർജി ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്യണം.
നടക്കുന്ന പോലും ഇല്ല. ഉം.
ആ എനർജി അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി തൊട്ട് അത് പൊട്ടും.
ഉം.
ആ ആദ്യം സെല്ലിൽ വരും, ടിഷ്യൂല് വീർത്ത് വീർത്ത് വരും, അത് തൊലിയിൽ ചെന്ന് പൊട്ടാണ്.
ഉവ്വ്. വൃത്തൻ. ആ.
അതാണ് ഈ ബേസിക് നാടൻ ഭാഷയിൽ സോറിയാസ് ഉണ്ടാവുന്നത്.
ഇത്.
അപ്പൊ ആഹാരത്തിൽ നിയന്ത്രിച്ചാൽ തന്നെ പകുതി ആശ്വാസമായി.
ഉം.
സോറിയാസ് ഇത് ആദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യമേ പോയി നോക്കണം.
ഉം.
പക്ഷെ ഇപ്പൊ എന്താ എല്ലാവരും സോറിയാസ് പറഞ്ഞ് മരുന്നാണ് കൊടുക്കും.
ഉം.
ആയുർവേദത്തിൽ പ്രിൻസിപ്പിൾ ഒരു രോഗത്തിന് ഒരു മരുന്നില്ല, ഓരോ ആൾക്കും വ്യത്യാസമാണ്, ഓരോ രീതിയാണ്.
ഇല്ല. ആ. ആ, ഓരോ രീതിയാണ്. ഉം.
അപ്പൊ പനിക്ക് പാരസെറ്റമോൾ എന്ന കണ്ടീഷൻ ആയുർവേദത്തിലില്ല, ഇല്ല.
ഉം. അങ്ങനില്ല.
ഇപ്പൊ സോറിയാസിന് മിത്തോട്രക്സ് അല്ലെങ്കിൽ അവരെ ഇമ്മ്യൂണോ മോഡുലേറ്റർ ഉണ്ട്, നമുക്കതില്ല.
ഉം. ഉം. ഉം.
ഓരോ രോഗിക്കും അതിന്റെ കണ്ടീഷൻ ഡിഫറെന്റ് ഡിഫറെന്റ് വരുന്ന, അതാണ് ആയുർവേദത്തിലെ ശാസ്ത്രീയത.
ആ, അങ്ങനെ വേണം ചികിത്സിക്കാൻ.
അതെ, എന്നാലും ഗുണം കിട്ടും.
ഉം.
അപ്പൊ രണ്ടാൾ വന്ന ഒരാൾക്ക് കൊടുത്ത് മരുന്നല്ല മറ്റാൾക്ക് കൊടുക്കാം.
ഉം.
അയാളുടെ പ്രകൃതി, അത് കുറെ ഫാക്ടേഴ്സ് ഉണ്ട്, 10-15ഓളം ഫാക്ടേഴ്സ് നോക്കിയിട്ട് വേണം മരുന്ന് കൊടുക്കാൻ.
ഉണ്ട്. ഉം.
ഒരു മരുന്ന് ഒരാൾക്ക് ഒരു രോഗത്തിന് ആയുർവേദത്തിന്റെ പ്രിൻസിപ്പൾ അല്ല.
ഇല്ല. ഉം.
അതാണ് ആയുർവേദത്തിന് വേണ്ട ഇതിലുള്ള ഗുണം കിട്ടാത്തത്.
ഉം. അല്ല, പലരും അവിടെ പോയി ഇവിടെ പോയി രോഗം കറക്റ്റ് ആയിട്ട് മാറാതെ ഓടിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്, അത് ഇവിടെ വന്ന് രണ്ടാഴ്ച കൊണ്ട് മാറുന്നുണ്ട്.
ആ, അതാണ് ഇതാണ് കാര്യം.
ഇതാണ് കാര്യം. ഇപ്പൊ ചില രോഗിക്ക് ഇപ്പൊ ഒരു ഉദാഹരണം പറയാം.
ഉം. ഉം.
ഇത് തന്നെ നേരത്തെ പോലെ കയ്യും കാലും ഇങ്ങനെ അടങ്ങും.
ആ. ഉം.
മരുന്നൊക്കെ കഴിച്ചു, മാറി.
ഉം.
പിന്നെ അപ്പൊ അതൊരു എടപ്പാളുള്ള ഒരു ഡോക്ടർ തന്നെയാണ്.
ആ ആ.
അങ്ങേര് ജപ്പാനിൽ പോയി. ജപ്പാനിൽ പോയിട്ട് മക്കളൊക്കെ കൂടിയിട്ട് അവിടെ കടപ്പുറത്തൊക്കെ പോയി.
ഉം
ഒരാഴ്ച കടപ്പുറത്തൊക്കെ നീന്തി കഴിച്ചാൽ എല്ലാ രോഗവും മാറി.
ഉം ഉം.
അപ്പൊ എന്താ ഇവിടെ ചില രോഗം നമ്മൾ ഉപ്പ് വെള്ളം കൊണ്ട് കഴുകാൻ പറയും.
ആ,
ചില രോഗം ഉപ്പ് വെള്ളം കൊണ്ട് കഴുകിയിട്ട് വെറുതെ നെയ്യ് പറ്റി കഴിഞ്ഞാൽ മാറും.
മാറും. അതാണ് അതിന്റെ ട്രീറ്റ്.
അതാണ് ട്രിപ്പ്. അപ്പൊ അങ്ങനെ ഓരോ, പിന്നെ ചില കുട്ടികൾ വെളിച്ചെണ്ണ മാത്രം പറ്റിയാൽ മതി.
ഉം.
അങ്ങനെ ഓരോ കണ്ടീഷനനുസരിച്ച് ഓരോ രോഗിക്ക് ഓരോ അവസരം ഓരോ മരുന്നാണ്.
ഓരോന്ന്. ആ, ശാസ്ത്രീയം.
അതാണ് ശാസ്ത്രീയത. അതാണ് അപ്പൊ ഞാൻ അതാണ് ശാസ്ത്രീയമായ ചികിത്സ.
ഉം ഉം
കുറെ മരുന്നൊന്നും വേണ്ട, അരിഷ്ടം കഷായം ലേഹ്യം എല്ലാം കൂടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം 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 ഉം.
ആകെ 2-3 ഗുളിക കക്ഷണം എന്ത് അത്രേ വേണ്ടൂ.
ഇത്ര നാളെ കൊണ്ട് ഇത് മാറും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല.
ഉം
ഇനി വേറെ ഒരു രോഗം കംപ്ലീറ്റ് ആയി മാറുന്ന ആയുർവേദത്തിൽ ഞങ്ങൾ പറയില്ല.
ഉം. രോഗം ഉണ്ടായിരിക്കാം, ഉള്ളിലുണ്ടാവാം.
മാറുന്ന രോഗം ഉള്ളില്ല, അല്ല പറയില്ല.
ഉം ഉം
അതായത് ആയുർവേദത്തിൽ മാറേണ്ട രോഗങ്ങൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്.
ഉം
മാറില്ല എന്ന് പറഞ്ഞ രോഗങ്ങൾ ആയുർവേദത്തിൽ മാറിയിട്ടില്ല.
ഉം
ഇപ്പൊ പ്രമേഹ രോഗം മാറില്ല എന്ന് ആയുർവേദം പറഞ്ഞ, ആ പ്രമേഹം മുഴുവനായിട്ട് മാറുമോ?
ഉം. പറഞ്ഞിട്ടുണ്ട്. ഉം. ഇല്ല.
ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണ്ടേ?
ആ, തീർച്ചയായിട്ടും.
മരുന്ന് കഴിച്ചിട്ട് കാണാൻ രോഗം മാറി എന്നുള്ളതല്ല.
ഉം ഉം
ഇപ്പൊ ചില രോഗങ്ങളുണ്ട്, അത് അതുപോലെ ഈ ഓരോ ചില രോഗങ്ങളാണ് ഞാൻ പറയുന്നത്.
ഉം
ഓരോ രോഗങ്ങളും മാറുന്ന രോഗങ്ങള്, മരുന്ന് കഴിച്ചതിന് സുഖാക്കാവുന്ന രോഗങ്ങള്, മാറാത്ത രോഗങ്ങളുണ്ട്.
ഉം.
ആ മാറാത്ത രോഗങ്ങൾ നമുക്ക് പിന്നെ മാറാത്ത രോഗം ചികിത്സിക്കാൻ കഴിയില്ല. അയാൾക്കൊരു പാലിയേറ്റീവ് ട്രീറ്റ്മെന്റ് കൊടുക്കും, പാലിയേറ്റീവ് ട്രീറ്റ്മെന്റ് കൊടുക്കും.
ഒരു റൂട്ട് കൊണ്ടുപോവാം. ഉം ഉം
അങ്ങനെയാണ് ആയുർവേദത്തിലെ പ്രിൻസിപ്പിൾ. അത് അവർ ഇത് മുഴുവൻ മാറണമെങ്കിൽ വളരെ മെനക്കെടണം.
ഉം
പിന്നെ ചില രോഗങ്ങൾ അവരുടെ ശരീരത്തിലെ ചില കണ്ടീഷൻ മാറുന്നുണ്ട്.
ഉം.
അതാണ് നമ്മൾ ഇത് മാറുന്ന ഒരിക്കലും കണ്ടിട്ടൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
മരുന്ന് കഴിച്ചാൽ കുറച്ചൊക്കെ ഗുണം കിട്ടും.
ഗുണം കിട്ടും.
ചില ആൾക്കാർ കംപ്ലീറ്റ് അത്ഭുതമായിട്ട് മാറും.
ഉം <laughs>
അതാ അയാളുടെ ദൈവാധീനം ഞാൻ കൂടെ പറയും. ഞാൻ വിഗ്രഹേഷു അനുഗുണേഷു പറയും. മറ്റേ എന്താ അയാളുടെ കാലത്തിനനുസരിച്ച് പെട്ടെന്ന് മാറും, ഇല്ലേ കുറച്ച് കഴിഞ്ഞിട്ട് മാറും.
ഉം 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 ഉം.
അത്രേ ഇത് പറയാൻ പറ്റുള്ളൂ.
ആ, പറയാൻ പറ്റില്ല.
അത് രോഗം ഉണ്ടാകുന്ന നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ്.
ഉം ഉം
അപ്പൊ നമ്മുടെ പ്രവൃത്തി ശുദ്ധാക്കി കഴിഞ്ഞാൽ രോഗം മാറും.
ഉം. ഇവിടെ രോഗികൾക്ക് വേണ്ടി ഇപ്പൊ നമ്മള് മരുന്നുകളൊക്കെ സ്വയം ഉൽപ്പാദിപ്പിക്കുകയാണോ അതോ പുറത്തുനിന്ന് വരുത്താണോ, എങ്ങനെയാണ്?
അല്ല, നമ്മളെന്താ വെച്ചാൽ ചില അത്യാവശ്യമുള്ള ചില ചില മരുന്നുകളുണ്ട്. ബാക്കിയൊക്കെ ഞാൻ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് കൊണ്ടുവരും.
കൊണ്ടുവരും.
ഞാൻ അവിടെയായിരുന്നു. അപ്പൊ അവിടുത്തെ മരുന്നൊക്കെ വിശ്വാസമാണ്.
അതെ.
അപ്പൊ അവിടുത്തെ മരുന്നുകളാണ് നമ്മൾ കിട്ടുക.
ഓക്കെ.
ബാക്കി ചില മരുന്നുകളൊക്കെ ഞങ്ങൾ ചില ചില ചെറിയ ചെറിയ മരുന്നുകൾ എമർജൻസി ആയിട്ട് കൊടുക്കണം, ചില ചെറിയ സ്പെറായിട്ട് മരുന്നുകൾ അതൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കും.
ഇവിടെ ഇവിടെ ആ ആ ഇവിടെ ഉണ്ടാക്കും.
ചില പ്രത്യേക ഓയിൽമെന്റുകൾ ഇതൊക്കെ ഞാൻ അതായത് അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പം ഉണ്ടാക്കുന്നതാ, അതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കും.
ഉം. ആ ആ, ശരി. ഉം ഉം. അപ്പൊ സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളാണ് സാറ് പറഞ്ഞത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് നിങ്ങൾ കണ്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.
നമസ്കാരം.